നമസ്കാരം. സെപ്റ്റംബറിൽ കാലാവധി പൂർത്തിയാകുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കാലാവധി നീട്ടി നൽകുമോ എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിലെ ചർച്ചാ വിഷയം. പിണറായി വിജയൻ സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ നിലനിർത്തുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യും എന്ന വിലയിരുത്തലാണ് BJP കേന്ദ്ര നേതൃത്വത്തിന് ഉള്ളതെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആരിഫ് മുഹമ്മദ് ഖാൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇത്തരം ചർച്ചകൾ വീണ്ടും തുടങ്ങിയത്. 5 വർഷത്തേക്കാണ് ഗവർണർമാരെ കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ അംഗീകരിച്ച് രാഷ്ട്രപതി നിയമിക്കുന്നത്. നിയമന കാലാവധി തീരുന്നതിന് മുൻപായി രാഷ്ട്രപതിക്ക് ചുമതല നീട്ടി നൽകാം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ തുടരട്ടെ എന്ന് ധാരണയായിട്ടുണ്ടെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ പ്രഖ്യാപനം സെപ്റ്റംബറിൽ ആദ്യം തന്നെ ഉണ്ടാകും. ലോകായുക്ത നിയമ ഭേദഗതി, ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുന്നത് തുടങ്ങി നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടയുകയും അതിൽ കൃത്യമായ നിയമ പോരാട്ടവും നടത്തുകയും ചെയ്ത ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി സംസ്ഥാന സർക്കാരിന് ചില്ലറ തലവേദനയൊന്നുമല്ല സൃഷ്ടിച്ചത്. ഇതോടൊപ്പം സർവകലാശാലകളിലെ ദൈനംദിന ഭരണത്തിലും കൃത്യമായ ഇടപെടൽ ചാൻസലർ എന്ന നിലയിൽ നടത്തുന്നുണ്ട്. ഇതിന്റെ ഫലം ലഭിക്കുന്നുണ്ടെന്നാണ് സംഘപരിവാർ സംഘടനകളുടെ വിലയിരുത്തൽ. കേരളത്തിലെ സർവകലാശാലകളിൽ ഇപ്പോൾ ഭൂരിഭാഗവും ഗവർണർ നിയമിച്ചവരാണ് VCയുടെ താൽക്കാലിക സ്ഥാനം വഹിക്കുന്നത്. കൂടാതെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും BJPക്കാരെ എത്തിക്കാനും ഗവർണർക്ക് കഴിഞ്ഞു. ഒരു സമയത്ത് കേരളത്തിലെ BJP നേതാക്കളെക്കാൾ വീറോടെയാണ് ഗവർണർ സർക്കാരിനെതിരെ പോരാടിയതും മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചതും. റോഡിൽ പ്രതിഷേധിച്ച SFIക്കാരെ കാറിൽ നിന്നിറങ്ങി നേരിട്ടതും പ്രതിഷേധക്കാരെ ആകെ വെല്ലുവിളിച്ച് കോഴിക്കോട് മിഠായി തെരുവിലടക്കം ഇറങ്ങി നടന്നും ഗവർണർ വാർത്തയിലെ താരമായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സംഭവങ്ങളിൽ കൃത്യമായ ഇടപെടൽ ഗവർണറുടെ ഭാഗത്ത് നിന്നുമുണ്ടായിരുന്നു. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ കേസിലടക്കം ജനങ്ങളുടെ കയ്യടി നേടുന്ന നടപടികളുമുണ്ടായി. ഇതുവരെയുള്ള ഗവർണർമാരിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ ദുരന്ത മേഖലയിലേക്കും ഓടിയെത്തുന്ന രീതിയും ആരിഫ് മുഹമ്മദ് ഖാനുണ്ട്. ഒടുവിൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ മുഖ്യമന്ത്രിക്ക് മുമ്പ് എത്തിയതും ഗവർണറായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ നേട്ടത്തിൽ ഗവർണറുടെ പങ്കും ചെറുതല്ല. ഈ സാഹചര്യത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ തുടരുമെന്ന രീതിയിൽ സൂചനകൾ പുറത്തു വരുന്നത്. CPM ഗവർണറുടെ കാര്യത്തിലെ കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നന്ദി.